നമസ്കാരം. നമ്മുടെ കൊച്ചു കേരളത്തിലെ ഇസ്ലാം മത വിശ്വാസികൾ, ലക്ഷക്കണക്കിന് വരുന്ന ഇസ്ലാം മത വിശ്വാസികൾ ഇന്ന് പ്രാർത്ഥനയിലാണ്, വ്രതത്തിലാണ്. ഗസയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. രാവിലെ മുതൽ വൈകുന്നേരം വരെ നോമ്പെടുക്കുന്നു, പ്രാർത്ഥന നടത്തുന്നു. വൈകുന്നേരം കൂട്ടപ്രാർത്ഥന നടത്താൻ കഴിഞ്ഞ ദിവസം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണ് വിശ്വാസി സമൂഹത്തോട് അഭ്യർത്ഥിച്ചത്. ഗ്രൂപ്പ് വ്യത്യാസമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് വിശ്വാസികളെല്ലാം ഈ ഒരു അഭ്യർത്ഥന അംഗീകരിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പലരുമായും ഇന്ന് ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു, ചില ആളുകളെയൊക്കെ നേരിട്ട് കണ്ടിരുന്നു. ഗ്രൂപ്പൊക്കെ മാറ്റിവെച്ചുകൊണ്ട് എല്ലാവരും ഇന്ന് പ്രാർത്ഥനയിലാണ്. വൈകുന്നേരം കൂട്ടപ്രാർത്ഥന നടത്താൻ തന്നെയാണ് എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇവിടെ കൊച്ചു കേരളം ഗസയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഗസയ്ക്ക് വേണ്ടി കരഞ്ഞു പ്രാർത്ഥിക്കുന്ന, നോമ്പനുഷ്ഠിച്ചു കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഈ ഒരു ദിവസം ആശ്വസിക്കാൻ വകയുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള ചില വാർത്തകൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു ദിവസമാണ്. നമുക്കറിയാം, ഇവിടെ ഗസയെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി, ഗസയിലെ പട്ടിണിപ്പാവങ്ങളെ കൊന്നുകളയുന്നതിനു വേണ്ടി, കുട്ടികളെ കൊന്നുകളയുന്നതിനു വേണ്ടി, പട്ടിണിക്കിട്ട് കൊല്ലുന്നതിനു വേണ്ടി ഇസ്രായേലിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. ഈ അമേരിക്ക ഇന്ന് വെള്ളം കുടിക്കുകയാണ്. അത്തരത്തിലൊരു അവസ്ഥയാണ് ഇന്ന് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അത്തരത്തിലൊരു വാർത്തയാണ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. യുക്രൈൻ റഷ്യ യുദ്ധം നമുക്കറിയാം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. യുക്രൈനെ സഹായിക്കാൻ അവസാന നിമിഷം ഒരു ഘട്ടത്തിൽ മാറി നിന്നെങ്കിലും അവസാന സമയത്ത് അമേരിക്ക രംഗത്തെത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. ഈ വരുന്ന പതിനഞ്ചിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും യുക്രൈൻ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച നടക്കാനിരിക്കുകയാണ്. ഈ ചർച്ചയ്ക്ക് മുന്നോടിയായി അമേരിക്കക്ക് എന്താണ് റഷ്യ എന്ന് കാണിച്ചു കൊടുക്കുന്ന ചില ആക്രമണങ്ങൾ, ചില പ്രയോഗങ്ങൾ റഷ്യ ഇന്ന് യുക്രൈനിൽ നടത്തിയ ഒരു ദിവസമാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു വാർത്ത പുറത്തു വന്ന ഒരു ദിവസമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഗസയിലെ കുട്ടികളെ കൊല്ലുന്നതിന് വേണ്ടി ഇസ്രായേലിന് ആയുധം കൊടുത്തത്, ഇസ്രായേലിനെ എപ്പോഴും സഹായിച്ചു കൊണ്ടിരിക്കുന്നത് അമേരിക്കയാണ്. ഈ അമേരിക്കക്ക് കനത്ത തിരിച്ചടി കിട്ടിയ ഒരു ദിവസം, അമേരിക്കൻ ആയുധങ്ങൾ ഒന്നുമല്ല എന്ന് അമേരിക്കയെ അല്ലെങ്കിൽ ലോകത്തിനെ ബോധ്യപ്പെടുത്തിയ ഒരു ദിവസമാണ് ഇന്ന്. ഒരു ഭാഗത്ത് പ്രാർത്ഥനകൾ നടക്കുന്നു. ഈ പ്രാർത്ഥനകൾ നടക്കുമ്പോൾ തന്നെയാണ് ആശ്വസിക്കാൻ വകയുള്ള ചില വാർത്തകൾ പുറത്തു വരുന്നത്. അതായത് നെപ്റ്റ്യൂൺ മിസൈലുകളും മുന്നൂറ്റി എഴുപത്തിരണ്ട് ഡ്രോണുകളും ഉപയോഗിച്ച് യുക്രൈനിലെ ആയിരത്തി മുന്നൂറ് സൈനികരെ റഷ്യ കൊലപ്പെടുത്തിയെന്ന ഒരു വാർത്തയ്ക്കൊപ്പം അതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് യുക്രൈനിലെ അമേരിക്കൻ ആയുധങ്ങൾ ഏറെക്കുറെ റഷ്യ തകർത്തു കളഞ്ഞു എന്നതാണ്. യുക്രൈന് നിലനിൽപ്പില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. പതിനഞ്ചിന് ചർച്ചകൾ നടക്കാനിരിക്കുന്നതിന് മുന്നോടിയായി റഷ്യ റഷ്യയുടെ തനി ഗുണം എന്താണ് അല്ലെങ്കിൽ തനി നിറം എന്താണ് എന്ന് അമേരിക്കയെ ബോധ്യപ്പെടുത്തിയ ഒരു ദിവസമാണ്. മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ഒരു വാർത്തയാണ്.
ഫലസ്തീനെ അംഗീകരിക്കാൻ ഫ്രാൻസ് തയ്യാറായത് ഒരു വലിയ തിരിച്ചടിയാണ് എന്ന ഒരു സമ്മതമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഒരു ഭാഗത്ത് വെടിനിർത്തൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഹമാസിനെ വരുതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. ഈ ഒരു സമയത്താണ് ഫ്രാൻസ് ഇമ്മാനുവൽ മാക്രോൺ ഇവിടെ ഫലസ്തീനെ അംഗീകരിക്കുമെന്ന ഒരു കാര്യം വ്യക്തമാക്കിയത്. ഇത് ഹമാസിന് കുറച്ചൊക്കെ പിടിച്ചു നിൽക്കാനുള്ള ഊർജം നൽകി. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിജയമാണ് ഉണ്ടായത്. അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞു ഫ്രാൻസിന്റെ ആ ഒരു നീക്കത്തിലൂടെ. ഇതിന്ന് ഇവിടെ മാർക്കോ റൂബിയോ തുറന്നു പറഞ്ഞൊരു ദിവസമാണ്. ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഒരേ സമയം സർവശക്തനായ ദൈവത്തോട് ഗസയിൽ സമാധാനം വരണം, അവിടെ പട്ടിണി അകറ്റണം, പിറന്ന മണ്ണവർക്ക് തിരിച്ചു കിട്ടണം എന്നുള്ള പ്രാർത്ഥന നടത്തുമ്പോഴാണ്, പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്ന ഒരു സമയത്താണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത് എന്ന കാര്യം വളരെയധികം ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇന്ന് ഇസ്രായേലിനകത്തേക്ക് വലിയ ഒരു ആക്രമണം ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ഇവിടെ ഇസ്രായേലിനകത്ത് അവരുടെ പ്രതിരോധ സംവിധാനം എന്ന് പറയുന്നത് അമേരിക്കയുടെ താഡുണ്ട്, അതുപോലെ തന്നെ ആരോ ഡിഫൻസ് സിസ്റ്റം ഉണ്ട്, അതുപോലെ അവരുടെ അയൺ ഡോം ഉണ്ട്. ഇത്തരത്തിലുള്ള പ്രതിരോധ സംവിധാനങ്ങളിലേക്ക് തുളച്ചു കയറി ഹമാസിന്റെ റോക്കറ്റുകൾ എത്തി. തെക്കൻ ഇസ്രായേലിൽ ഉടനീളം അപായ സൈറൺ മുഴങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഒരു വാർത്തയ്ക്ക് I D എഫിന്റെ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇവിടെ പ്രാർത്ഥിക്കാനുള്ള ആഹ്വാനം നൽകിയത് ഗസയെ പിടിച്ചെടുക്കാൻ, പിടിച്ചടക്കാൻ ഇവിടെ ഇസ്രായേൽ പാർലമെന്റ് അംഗീകാരം നടത്തിയതിന്റെ ഭാഗമായാണ്. തലചായ്ക്കാൻ ഒരു ഇടം കൊടുത്തതിന്റെ ഭാഗമായാണ് ഫലസ്തീനികൾ ഇന്ന് അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ആ മണ്ണ് തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയാണ് പ്രാർത്ഥന, സമാധാനം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് പ്രാർത്ഥന. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന് നല്ല ബുദ്ധി ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് പ്രാർത്ഥന. ആരെയും തകർക്കാനോ നശിപ്പിക്കാനോ അല്ല പ്രാർത്ഥന. എന്നാലും ഈ പ്രാർത്ഥനകൾ നടക്കുമ്പോഴാണ് ഇവിടെ ഇസ്രായേലിന് തിരിച്ചടിയാകും വിധമുള്ള, അല്ലെങ്കിൽ ഇസ്രായേലിനെ സഹായിക്കുന്ന അമേരിക്കക്ക് തിരിച്ചടി കിട്ടിയതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നതിന്റെ അല്ലെങ്കിൽ വന്നതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്ന് ലോകത്തോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഗസയെ പിടിച്ചടക്കാനല്ല ഉദ്ദേശിക്കുന്നത്, ഹമാസിൽ നിന്നും ഗസയെ മോചിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഹമാസ് ആയുധം ഇന്ന് താഴെ വെച്ച് ബന്ദികളെ മോചിപ്പിച്ചാൽ നാളെ യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാണ് എന്നതാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട്. എന്തായാലും ഇത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇരട്ടത്താപ്പാണ്. തൽക്കാലം ആയുധം താഴെ വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന ഒരു തിരിച്ചടി ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു ദിവസം കൂടിയാണിന്ന്.
ഹമാസ് ആയുധം താഴെ വെക്കണം, ഹമാസിനെ നിരായുധീകരിക്കണം, ഗസ പിടിച്ചെടുത്തുകൊണ്ട് ബന്ദികളെ മുഴുവൻ ഞങ്ങൾ മോചിപ്പിക്കും, ഹമാസിനെ ഇല്ലാതാക്കും എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോൾ ഗസയിൽ ഹമാസ് ഇന്ന് പരസ്യമായി പെട്രോളിംഗ് നടത്തിയ അല്ലെങ്കിൽ ഒരു മാർച്ച് നടത്തിയ ഒരു ദിവസമാണിന്ന്. അതായത് ഹമാസിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഇസ്രായേലിനെ സഹായിക്കുന്ന ഗസയിലെ കള്ളന്മാരെ കൂട്ടത്തോടെ പിടികൂടി തെരുവിലൂടെ വലിച്ചിഴച്ച് പരസ്യമായി ഒരു പെട്രോളിംഗ് നടത്തി, ഒരു മാർച്ച് നടത്തി. അതിന്റെ ദൃശ്യങ്ങൾ ഇന്ന് ഹമാസ് ലോകത്തിന് മുന്നിൽ എത്തിച്ചിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ഇസ്രായേലിനകത്തേക്ക് റോക്കറ്റുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തി, അതിന് പിന്നാലെ ഗസയിൽ ഇസ്രായേലിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇത് ഞങ്ങളുടെ മണ്ണാണ്, ഇവിടെ ഞങ്ങൾ നിയമം നടപ്പിലാക്കും, ഇങ്ങോട്ട് നിങ്ങൾ വന്നാൽ നിങ്ങൾ ആപത്തിലാകും, നിങ്ങൾ വരുന്നതൊരു കെണിയിലേക്കാണ് എന്ന് ഇന്ന് ഹമാസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രായേൽ അരിച്ചു പറക്കിയിട്ടും ബന്ദികളെ ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന കാര്യം നമുക്കറിയാം. അതുപോലെ തന്നെ ഹമാസിനെ ഇല്ലാതാക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം നമുക്കറിയാം. എന്തായാലും ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട് എന്ന് പറഞ്ഞ് പ്രത്യേക സാഹചര്യത്തിൽ ഗസയിൽ ഒരു മാർച്ച് നടത്താൻ ഹമാസ് തയ്യാറായി എന്നുള്ളത് ചെറിയ കാര്യമല്ല. മറ്റൊരു ഭാഗത്ത് ഇവിടെ ഹമാസിനെ സഹായിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇറാനകത്ത് ഇസ്രായേലിന് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത് ഇറാനിൽ തന്നെയുള്ള ഇസ്രായേലിനും മൊസാദിനുമൊക്കെ വേണ്ടി ചാരപ്പണി ചെയ്തു കൊടുക്കുന്ന ചില ആളുകളാണ്. എന്തായാലും ഇവിടെ ഇറാനിലെ ഒരു ആണവ ശാസ്ത്രജ്ഞൻ, അദ്ദേഹമാണ് ഇവിടെ ഇസ്രായേലിന് വേണ്ടി ഇത്തരത്തിലൊക്കെയുള്ള പണികൾ ചെയ്തു കൊടുത്തത് എന്ന തിരിച്ചറിവിന്റെ ഭാഗമായി ഇറാൻ വളരെ വേഗം ചില നടപടികളുമായി മുന്നോട്ട് പോകുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിഞ്ഞു. അത്തരത്തിലുള്ള ഒരു വാർത്തയും ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഇറാനിലെ ഒരു ആണവ ശാസ്ത്രജ്ഞനെ കുറ്റക്കാരനാണെന്ന് മനസ്സിലാക്കി ഇറാൻ ഇന്ന് തൂക്കിലേറ്റിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇസ്രായേലിനെ സഹായിച്ച, ഇസ്രായേലിന് വേണ്ടി ചാരപ്പണി ചെയ്ത കൂടുതൽ ഇറാനികളെ, ഇറാനിലെ സൈനികരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ ഇറാൻ തൂക്കിലേറ്റുമെന്നുള്ള വാർത്തയും പുറത്തു വരുന്നു. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കടുത്ത തിരിച്ചടി തന്നെയാണ്. കാരണം ഇസ്രായേലിനെ സഹായിക്കുന്ന ആളുകളുടെ അവസ്ഥ, അവർക്ക് അവിടെ നിലനിൽപ്പില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. മറ്റൊരു ഭാഗത്ത് ഇവിടെ ഗസക്കകത്തുള്ള ഒരുപാട് ഗ്രൂപ്പുകൾ ഗസക്കകത്ത് ഇസ്രായേലിനെതിരെ യുദ്ധമുഖത്തുണ്ട്. അത്തരത്തിലുള്ള ഒരു ഗ്രൂപ്പ് ഇവിടെ ഗസക്കകത്ത് I D F സൈനികർക്കു നേരെ റോക്കറ്റ് ആക്രമണം നടത്തി I D എഫിന് വലിയ നാശനഷ്ടങ്ങൾ വരുത്തി വെക്കാൻ ഈ ഗ്രൂപ്പിന് കഴിഞ്ഞു എന്നുള്ള ഒരു വാർത്തയാണ്. അങ്ങനെ ഇസ്രായേലിനെ വെട്ടിലാക്കുന്ന, വെള്ളം കുടിപ്പിക്കുന്ന, ഇസ്രായേലിന് ശക്തമായ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ തന്നെയാണ് ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ച കാര്യങ്ങളായിരിക്കാം. എന്നാൽ ഇന്നത്തെ ഈ ഒരു പ്രത്യേക ദിവസമാണ് ഈ വാർത്തകൾ ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്നാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
അതുപോലെ തന്നെ അമേരിക്കക്ക് കനത്ത തിരിച്ചടി, റഷ്യയുടെ ഭാഗത്ത് നിന്നാണെങ്കിൽ പോലും അമേരിക്കക്ക് കനത്ത തിരിച്ചടി കിട്ടിയ ഒരു ദിവസമാണ്. അമേരിക്കൻ ആയുധങ്ങൾക്ക് ഒരു വിലയുമില്ല, ഈ ആയുധങ്ങളെ ഞങ്ങൾ പുഷ്പം പോലെ കൈകാര്യം ചെയ്യുമെന്ന് റഷ്യ ലോകത്തിന് കാണിച്ചു കൊടുത്തൊരു ദിവസമാണ്. അമേരിക്കയുടെ അഹങ്കാരത്തിന് ശക്തമായ തിരിച്ചടിയേറ്റ ദിവസമാണ്. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ഫ്രാൻസിന്റെ നിലപാട് അത് ഹമാസിന്റെ വിജയമാണ് എന്ന് പരസ്യമായി സമ്മതിച്ചൊരു ദിവസമാണ്. ട്രംപ് പറയുന്നത് ഫ്രാൻസിന്റെ ആ ഒരു നിലപാട് അതൊന്നും കാര്യമില്ല എന്ന് പറയുമ്പോൾ അമേരിക്കയിൽ വിവരമുള്ള ചില ആളുകൾ ഫ്രാൻസിന്റെ ആ ഒരു നിലപാട്, ഫലസ്തീനെ അംഗീകരിക്കാനുള്ള ആ ഒരു തീരുമാനത്തെ ഭയത്തോടു കൂടി നോക്കിക്കാണുന്നു. എന്തായാലും അമേരിക്ക ഒന്നുമല്ലാതായ ഒരു ദിവസം, ഇസ്രായേൽ വെള്ളം കുടിക്കുന്ന ഒരു ദിവസം. ആദ്യം ഗസയെ പിടിച്ചടക്കും എന്ന് പറഞ്ഞ ബെഞ്ചമിൻ നെതന്യാഹു ആ നിലപാടിൽ നിന്ന് ചെറിയ മാറ്റം വരുത്തി പിടിച്ചടക്കാനല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഹമാസിൽ നിന്ന് ഗസയെ മോചിപ്പിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം, അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഇടപെടുന്നത് എന്ന് തുറന്നു പറഞ്ഞ ഒരു ദിവസമാണ്. ഏതായാലും ഇസ്രായേലിന്റെ അഹങ്കാരത്തിന് ശക്തമായ തിരിച്ചടി പോരാളി ഗ്രൂപ്പുകളിൽ നിന്ന് ഇന്ന് ഉണ്ടായിട്ടുള്ളൊരു ദിവസമാണ്. പോരാളി ഗ്രൂപ്പുകൾ, അതായത് പോരാട്ടം മുഖത്ത് നിലയുറപ്പിച്ചിട്ടുള്ള ഫലസ്തീന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ശക്തമായ പോരാട്ടം നടത്തുന്ന ഗ്രൂപ്പുകളെ പ്രചോദിപ്പിക്കും വിധം, അവരെ ആവേശത്തിലാക്കും വിധം ലോകം നിലപാടുകൾ സ്വീകരിച്ച ഒരു ദിവസമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്ന ഒരു ദിവസമാണ്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് അത് ശരിയാണ് എന്ന് ഇവിടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന, ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ചില ആളുകൾ തുറന്നു സമ്മതിച്ച ഒരു ദിവസമാണ്. എന്തായാലും അത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഗസയ്ക്ക് വേണ്ടി പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്ന ദിവസം പുറത്തു വന്നിരിക്കുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം ഇന്ന് ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാനായി എന്നുള്ളതാണ്.